മരീചിക നീതിസാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മരണത്തെക്കുറിച്ചാണ്. ഒരിക്കൽ ജപ്പാനിൽ ഒരു വളരെ പ്രഗത്ഭനായ ഒരു സന്യാസി ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നു. അദ്ദേഹം അവിടുത്തെ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ പ്രധാന പണ്ഡിതനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും ആത്മീയമായ കാര്യങ്ങളുമെല്ലാം കേട്ടിട്ട് ചക്രവർത്തി അദ്ദേഹത്തിന് പ്രത്യേകമായിരിക്കുന്ന ഒരു താമസ സ്ഥലവും വിശിഷ്ടമായ താമസ സ്ഥലവും രഥവും പടയാളികളെയും ഒക്കെ അദ്ദേഹത്തിൻ്റെ സംരക്ഷണ സംരക്ഷണത്തിനായി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് ഒരു വിശിഷ്ടമായ സ്ഫടികപാത്രവും സമ്മാനമായി നൽകിയിരുന്നു. ആ സ്ഫടികപാത്രത്തിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രകാശം കൊണ്ട് ആ മുറിയാകെ നിറയെ പല വർണ്ണങ്ങളിലുള്ള പ്രകാശങ്ങൾ ഉണ്ടാകുകയും ഉണ്ടായിരുന്നു. അത് വളരെ വിചിത്രമായി തോന്നി. അവിടേക്ക് ജ സന്ദർശകരെത്തുകയും അത് വളരെ അത്ഭുതത്തോടെ ദൂരെ നിന്ന് കാണുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ഗുരു പുറത്ത് പോയ സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യൻ ആ മു മുറിയെല്ലാം വൃത്തിയാക്കി കൊണ്ടിരിക്കുമ്പോൾ, തൂത്ത് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ആൾക്ക്, ആ കുട്ടി ആയിരിക്കുന്ന ശിഷ്യന് ഒരു കൗതുകം, അത് ഇതിൻ്റെ പ്രകാശം എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി ആ സ്ഫടികപാത്രം ഒന്ന് എടുത്തു നോക്കി. എടുത്ത് അതിനെ തിരിച്ച് തിരിച്ച് നോക്കുമ്പോൾ ശിഷ്യൻ്റെ കയ്യിൽ നിന്നും ഈ സ്ഫടികപാത്രം താഴെ വീണ് ചെതറിപ്പോയി. ഭയം കൊണ്ട് വിറച്ച ശിഷ്യൻ ഒന്നെങ്കിൽ രാജ്യം വിട്ട് ഒളിച്ചു പോവുക, ഇല്ലെങ്കിൽ രാജാവോ ചക്രവർത്തിയോ ഗുരുവോ എനിക്ക് മരണത്തിന് തുല്യമായ ശിക്ഷ തരുന്നതായിരിക്കും. അതുകൊണ്ട് അവൻ ഭയപ്പെട്ട് രാജ്യം വിട്ട് ഓടിപ്പോകുന്നതിന് വേണ്ടി മുമ്പായിട്ട് ആ സ്ഫടിക പാത്രത്തിൻ്റെ തെറിച്ചു പോയ ചില്ലുകളെല്ലാം തൻ്റെ തുണി കൊണ്ട്, തൻ്റെ ദേഹത്ത് പുതച്ചിരുന്ന തുണിമുണ്ടുകൊണ്ടെല്ലാം വാരി തൂത്തുവാരി പെട്ടെന്ന് കിഴി പോലെ അവനത് കെട്ടി പുറത്തേക്കിറങ്ങി പോവാനായിട്ട് വരുമ്പോൾ ഗുരുവിൻ്റെ രഥം വന്ന് നിൽക്കുന്നു. എങ്കിലും ഭയപ്പെട്ടു പോയെങ്കിലും തൻ്റെ വിറവൽ മറച്ചു വെച്ചുകൊണ്ട് ശിഷ്യൻ ചോദിച്ചു, ഗുരു, എന്തുകൊണ്ടാണ് എല്ലാം മരിച്ചു പോകുന്നത് എന്നാണ് ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കേണ്ടത് ആവശ്യം എന്ന് ഗുരു ചോദിച്ചെങ്കിലും എൻ്റെ ജിജ്ഞാസ കൊണ്ടാണ് എന്ന് ശിഷ്യൻ പറയുകയും.
അപ്പോൾ ഗുരു അതിന് മറുപടിയായി പറഞ്ഞത്, ഞാൻ വന്നിറങ്ങിയ രഥത്തെ നീ കണ്ടുവോ? അതിൻ്റെ അവസാനത്തെ ആണി വെച്ചതോടുകൂടിയാണ് ആ രഥത്തിൻ്റെ ജനനം. അത് ആ നിൽക്കുന്ന കല്ല് കണ്ടോ? ആ മണ്ണിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന കല്ല് മുകളിലേക്ക് തെളിഞ്ഞു വന്നതോടുകൂടി ആ കല്ലിൻ്റെ ജനനമാണ്. അതിനെ വിഗ്രഹമായി കൊത്തിവെച്ച് പൂജിക്കണമോ, തല്ലി പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി മാറ്റണമോ, അതോ അമ്മിക്കല്ലോ അരകല്ലോ ആക്കി ജീവിതകാലം മുഴുവൻ അതിനെ ഉരച്ചുരച്ച് വേദനിപ്പിക്കണമോ എന്നുള്ളത് അതിൻ്റെ ജനനത്തോടുകൂടി തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ വന്ന രഥവും അപ്രകാരം തന്നെ കത്തിപ്പോകണമോ, ചിതൽ പിടിച്ചു പോകണമോ, ഇടിമിന്നലേറ്റ് നശിച്ചു പോകണമോ എന്ന് നേരെ ആ ജനനത്തോടു കൂടി തന്നെ നിശ്ചയിച്ചിട്ടുള്ള. നാം ഇവിടെ ജനിച്ചതുകൊണ്ട് നമ്മെ വിഷം തീണ്ടിയാണ് വിഷദംശമേറ്റ് മരിക്കുന്നതിനാണെങ്കിൽ ആ സർപ്പവും ഇവിടെ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാം നെ തസ്കരന്മാർ, കൊള്ളക്കാർ ആയുധം കൊണ്ട് വധിക്കുവാനാണെങ്കിൽ ആ അവരും ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതല്ല, വ്യാഘ്രമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിക്കണമെങ്കിൽ അതും ഗർഭപാത്രത്തിൽ വെച്ച് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അത് എത്ര കാലത്തിനുള്ളിലാകണമെന്നത് സമയവും അവിടെ ക്രതി നിശ്ചയിക്കപ്പെട്ടത് തന്നെയാണ്. അതിനാൽ അതിനെ ആർക്കും തടയുവാനാകുകയില്ല. ഇപ്രകാരം ഗുരു തൻ്റെ മനോഹരമായ പ്രഭാഷണം ശിഷ്യനെ ഉപദേശരൂപേണ കൊടുക്കുകയും ചെയ്തു. ശിഷ്യൻ പറഞ്ഞു, എങ്കിൽ പ്രഭോ, അവിടുത്തെ സ്ഫടികപാത്രത്തിൻ്റെ ആയുസ്സും ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തീർന്നു പോയിരിക്കുന്നു. വിധാതാവ് അത് എൻ്റെ കൈകൾ കൊണ്ടാകണമെന്നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അത് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. ഗുരു സ്തംഭിതനായിപ്പോയി. എങ്കിൽ പോലും ഗുരുവിന് മറിച്ചൊന്നും പറയുവാൻ പറ്റാതെ വന്നപ്പോൾ വന്നു. തൻ്റെ കിഴിക്കെട്ടിനുള്ളിരിക്കുന്ന സ്ഫടികത്തിൻ്റെ ചില്ലുകൾ, സ്ഫടികപാത്രത്തിൻ്റെ ചില്ലുകളും രത്നങ്ങളും ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ശിഷ്യൻ ക്ഷമാപണം നടത്തുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് മാത്രമേ മനസ്സിലാക്കുവാനുള്ളൂ, മരണം നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. എല്ലാത്തിൻ്റെയും നാശം അതിൻ്റെ ഉത്ഭവത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടതുമാണ്. അതിനാൽ വേർപാടുകളെ ഓർത്ത് ആരും ദുഃഖിക്കേണ്ടതില്ല എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയുള്ള തൻ്റെ കൂടെ എന്നും കാണണമെന്നുള്ള സ്വപ്നങ്ങൾ കുഴിച്ചു മൂടാൻ പറ്റുന്നവർക്ക് ദുഃഖമില്ലാതെ എപ്പോഴും സന്തോഷവാനായി ജീവിതത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുവാൻ സാധിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ബെല്ലൈക്കൺ കൂടി അമർത്തുവാൻ ശ്രമിക്കും എന്നും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.